ഈ രാജ്യത്തിന് ആഴ്ചയിൽ മൂന്ന് ദിവസം അവധി. ഇത്തരത്തിൽ അവധി നൽകുന്നതിന് പിന്നിലെ കാരണം എന്താണ്? ഉത്തരം ജനസംഖ്യാ പ്രതിസന്ധി മറികടക്കുക എന്നതാണ്. ഇത് എത്രത്തോളം പ്രാവർത്തികമാകും? എന്ത് കാരണത്താലാണ് ഈ രാജ്യത്ത് ജനസംഖ്യാ വർധനവില്ലാത്തത്? ഉയർന്ന ജീവിത ചെലവും കടുത്ത തൊഴിൽ സാഹചര്യങ്ങളും മൂലം ബഹുഭൂരിഭാഗം ജാപ്പനീസ് യുവാക്കളും വിവാഹ ജീവിതത്തോട് മുഖം തിരിച്ചിരിക്കുകയാണ്. ജീവനക്കാർക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം അവധി നൽകി ജപ്പാൻ ഭരണകൂടം രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്തെ ജനന നിരക്ക് അപകടകരമാം വിധം കുത്തനെ ഇടിയുന്നതിനിടെയാണ് പരിഹാര നടപടികളുടെ ഭാഗമായിട്ട് പുതിയ തൊഴിൽ ക്രമം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടോക്കിയോ മെട്രോപൊളിറ്റൻ ഭരണകൂടമാണ് പ്രഖ്യാപനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതലാകും പുതിയ നിയമം പ്രാബല്യത്തിൽ വരിക. പ്രസവം, കുട്ടികളെ വളർത്തൽ ഉൾപ്പെടെയുള്ള ജീവിത തിരക്കുകളുടെ പേരിൽ കരിയർ ഉപേക്ഷിക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് നിയമം പുനരാലോചിക്കുന്നതെന്ന് ടോക്കിയോ ഗവർണർ യുറിക്കോ കൊയ്ക്കെ പറഞ്ഞു. രാഷ്ട്രത്തിന്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് ജനങ്ങളുടെ ജീവിതവും ഉപജീവന മാർഗവും സാമ്പത്തിക സ്ഥിതിയുമെല്ലാം മെച്ചപ്പെടുത്താനും അവർക്ക് സംരക്ഷണം നൽകാനുമായി ടോക്കിയോ ഇപ്പോൾ ഇത്തരമൊരു നടപടി കൈക്കൊണ്ടിരിക്കുന്നത് തന്നെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പുതിയ നിയമപ്രകാരം സർക്കാർ ജീവനക്കാർക്ക് ആഴ്ചയിൽ നാല് പ്രവൃത്തി ദിവസങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. മൂന്ന് ദിവസം അവധിയായിരിക്കും. ഇതിനു പുറമെ എലിമെന്ററി വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികളുള്ളവർക്ക് തൊഴിൽ സമയവും കുറയ്ക്കും. ശമ്പളം കുറച്ചിട്ട് കുറഞ്ഞ സമയം ജോലി ചെയ്യുന്ന രീതിയിലേക്ക് ഇവരുടെ പ്രവൃത്തി സമയം പുനഃക്രമീകരിക്കും. കൂടുതൽ സമയം കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനുമൊപ്പം ചെലവഴിക്കാൻ സൗകര്യമൊരുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. തൊഴിലിടത്തിനും കുടുംബത്തിനുമിടയിൽ സന്തുലിതാവസ്ഥ കൊണ്ടുവരാൻ പൗരന്മാർക്ക് പ്രോത്സാഹനം നൽകുക കൂടി ഭരണകൂടത്തിന്റെ താല്പര്യമാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം പേർ വരുന്ന ടോക്കിയോ മെട്രോപൊളിറ്റൻ ജീവനക്കാർക്ക് പുതിയ നിയമങ്ങളുടെ ഗുണം ലഭിക്കുന്നതായിരിക്കും. ശനി ഞായർ ദിവസങ്ങൾക്കൊപ്പം ഇനി മുതൽ വെള്ളിയാഴ്ച കൂടി അവധിയായിരിക്കും. തൊഴിൽ ദിവസം കുറയ്ക്കാനായി ഫോർ ഡേ വീക്ക് ഗ്ലോബൽ എന്ന പേരിൽ ഒരു എൻ ജി ഒ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്താരാഷ്ട്ര തലത്തിലെ വിവിധ കമ്പനികളിൽ നാല് ദിവസം തൊഴിൽ എന്ന പദ്ധതി ഇവർ പരീക്ഷിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായ തൊണ്ണൂറ് ശതമാനം പേരും പുതിയ മാറ്റം അനുകൂലിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ കൂടുതൽ സ്വസ്ഥതയും സന്തോഷവും നൽകുന്നതിനൊപ്പം മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതായും ഇവർ വെളിപ്പെടുത്തുന്നുണ്ട്. തൊഴിൽ കുടുംബ സംഘർഷവും മാനസിക പിരിമുറുക്കവും കുറയ്ക്കാനായെന്നും ചില കൂട്ടർ അഭിപ്രായപ്പെടുന്നുണ്ട്. പരീക്ഷണത്തിൽ പങ്കാളികളായ തൊഴിലാളികൾ പുതിയ പരിഷ്കാരത്തിന് പത്തിൽ ഒൻപത് ദശാംശം ഒരു മാർക്കും നൽകിയിരുന്നു. അതേസമയം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ജപ്പാനിൽ ജനനനിരക്ക് കുത്തനെ ഇടിയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ഒന്ന് ദശാംശം രണ്ട് എന്ന നിലയിലേക്കാണ് നിരക്ക് കുറഞ്ഞത്. ഏഴ് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ജനനമാണ് കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ. ആരോഗ്യ മന്ത്രാലയം പറയുന്ന കണക്കുകൾ പ്രകാരം രാജ്യത്തെ കഠിനമായ തൊഴിൽ സാഹചര്യം ജനസംഖ്യാ പ്രതിസന്ധിയുടെ പ്രധാന കാരണങ്ങളിലൊന്നായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഉയർന്ന ജീവിത ചെലവിനൊപ്പമുള്ള ദീർഘമായ തൊഴിൽ സമയവും സമ്മർദ്ദവും കാരണമുള്ള മരണവുമെല്ലാം യുവാക്കളെ വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവയാണ്. ഇതോടൊപ്പം തൊഴിൽ രംഗത്ത് വലിയ രീതിയിലുള്ള ലിംഗപരമായ അന്തരവും നിലനിൽക്കുന്നുണ്ട്. അൻപത്തിയഞ്ച് ശതമാനം സ്ത്രീകൾ മാത്രമാണ് നിലവിൽ തൊഴിൽ മേഖലയിലുള്ളത്. എഴുപത്തിരണ്ട് ശതമാനം പേരും പുരുഷന്മാരാണ്. സ്ത്രീകൾ ഈ മേഖലയിലൊക്കെ വലിയ തോതിൽ പിന്നോട്ട് നിൽക്കുകയാണ്. ഒരു വലിയ സാമ്പത്തിക രാജ്യത്തെ അപേക്ഷിച്ച് ഇത് വലിയ അന്തരമാണ് എന്നാണ് വേൾഡ് ബാങ്ക് സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് ടോക്കിയോ ഉൾപ്പെടെയുള്ള നഗരസഭാ ഭരണകൂടങ്ങളും ജപ്പാനീസ് സർക്കാരും ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത്. പുരുഷന്മാർക്കുള്ള പാറ്റേണിറ്റി ലീവും കൂടുതൽ ആയാസരഹിതമായ തൊഴിൽ ക്രമങ്ങളുമെല്ലാം ഭരണകൂടം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.